എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. US ഡോളറിൻ്റെയും ട്രഷറി യീൽഡിൻ്റെയും ഇറക്കം ഇന്ന് സ്വർണ്ണ വിപണിയെ നേരിയ ഉയർച്ചയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2629 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടുകൂടി $2638 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കൂടി. 27/11/2024 പവന് 56,840 രൂപ, ഗ്രാമിന് 7105 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 5870 രൂപ, 8 ഗ്രാമിന് 46,960 രൂപ. സിൽവർ 96 രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നലെ രാത്രി തങ്കം 7680 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. Thank you for watching.